നമുക്കറിയാം, ഇസ്ലാമിക ആചാരപ്രകാരം അത് പ്രത്യേകമായ മൗലികമായ കാഴ്ചപ്പാടും സമീപനവും ആരാധനാക്രമങ്ങളുമുള്ള ഒരു മതമാണ്. ലോകത്തെ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഒരു മതമാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ, ഒരുപാട് യുദ്ധങ്ങളിലൂടെ, ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളിലും എല്ലാം കടന്നു വന്ന ഒരു മതമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും ഈ മതവിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ അവരുടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടം തുടരുകയാണ്. ഗാസയിലും ഉക്രൈനിലും അടക്കമുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ അവരെല്ലാം ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരു മതേതര രാജ്യമാണ് എന്നാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. മതേതരത്വം എന്നുള്ള വാക്ക് ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കല്ല. നമ്മുടെ 5000 വർഷക്കാലത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ മഹിതമായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന എല്ലാ മതവിഭാഗങ്ങളെയും ഇരുകൈകളും നീട്ടി സ്വീകരിച്ച ഒരു വലിയ പാരമ്പര്യമാണ്. ഇവിടെ ഈ രാജ്യം ഹിന്ദുക്കൾ ഭരിച്ചിട്ടുണ്ട്, മുഗളന്മാർ ഭരിച്ചിട്ടുണ്ട്, രജപുത്രന്മാർ ഭരിച്ചിട്ടുണ്ട്. ഞാൻ മനു എസ് പിള്ളയുടെ ഒരു പുസ്തകത്തിൽ വായിച്ചത്, പണ്ട് അടിമക്കച്ചവടം ഉണ്ടായിരുന്നു, മനുഷ്യരെ അടിമ വ്യാപാരം നടത്തുന്ന കാലം. അന്ന് ഇന്നത്തെ എത്യോപ്യ, അന്നത്തെ അബിസീനിയയിൽ നിന്നും ഏതോ രാജാക്കന്മാർ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു അടിമയായ ഒരാൾ പിന്നീട് ബിജാപൂരിലെ സുൽത്താനായി മാറിയെന്നാണ് കഥ. അപ്പോൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വന്ന എല്ലാ ജനപദങ്ങളെയും ഹൃദയത്തിലേറ്റിയ ഒരു സംസ്കാരമാണ്. അതിൻ്റെ തുടർച്ചയാണ് ദേശീയ പ്രസ്ഥാനം. ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സവിശേഷത ആ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. രാജ്യത്തുണ്ടായിരുന്ന എല്ലാ വൈവിധ്യങ്ങളെയും അത് ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു വലിയ ഒരു വിശാലമായ ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ദേശീയ പ്രസ്ഥാനം. ഗാന്ധിയും നെഹ്റുവും രാജ്യത്തെല്ലായിടത്തും സഞ്ചരിച്ച് ആ കാലത്തെ എല്ലാ മൂവ്മെൻറ്റുകളെയും ഹൃദയത്തോട് ചേർത്തുമ്പോൾ മഹാത്മാഗാന്ധി ഇവിടെ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ കണ്ടു, അയ്യങ്കാളിയെ കണ്ടു, വൈക്കം സത്യാഗ്രഹത്തിന് പങ്കെടുത്തു, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പിന്തുണ കൊടുത്തു. ആ കാലഘട്ടത്തിലാണ് തുർക്കിയിലെ ഗിലാഫ് ആസ്ഥാനമായ, മുസ്ലിം ആസ്ഥാനമായ ആ ഖിലാഫത്തിൻ്റെ എല്ലാത്തിൻ്റെയും ആസ്ഥാനമായ ഖാലിഫേറ്റ്, തുർക്കിയിലെ ഖാലിഫേറ്റ് ബ്രിട്ടീഷുകാരില്ലായ്മ ചെയ്തു. അതിനെതിരായിട്ട് ഒരു പാൻ ഇസ്ലാമിക് മൂവ്മെൻറ്റ്, ആഗോളമായ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം ഉണ്ടായതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഗാന്ധി ചെയ്തത് എന്താ? ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിസ്സഹകരണ പ്രസ്ഥാനവും ഈ ഖിലാഫത്ത് പ്രസ്ഥാനവും കൂടി ഇനി ഒരുമിച്ച് പോകും എന്ന് പറഞ്ഞു. ലോകത്താദ്യമായി ഖിലാഫത്തിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച രാഷ്ട്രീയ നേതാവ് മഹാത്മാഗാന്ധിയും പ്രസ്ഥാനം അന്നത്തെ ദേശീയ പ്രസ്ഥാനവുമായിരുന്നു.
ഡൽഹിയിൽ നടന്ന നമ്മുടെ കാപ്പാട് സമ്മേളനം നടന്നിട്ടുണ്ട്. ഖിലാഫത്തിൻ്റെയും നിസ്സഹകരണത്തിൻ്റെയും മഹാത്മാഗാന്ധിയും ഷൗക്കത്ത് അലി സഹോദരന്മാരും വന്ന് പങ്കെടുത്തത്. അപ്പം ആ ദേശീയ പ്രസ്ഥാനം അതിൻ്റെ വഴി, അതിൻ്റെ എല്ലാം പ്രോഡക്റ്റാണ് നമ്മുടെ ഭരണഘടന. ആ നമ്മുടെ ഭരണഘടന നൽകുന്ന ആ മതേതരത്വം എന്ന് പറയുന്നത് പാശ്ചാത്യ നാടുകളിലെ മതേതരത്വമല്ല. പാശ്ചാത്യ നാടുകളിലെ മതേതരത്വം റിജക്ഷൻ ഓഫ് റിലീജിയനാണ്, മതത്തിൻ്റെ പൂർണ്ണമായ നിരാസമാണ്. ഇന്ത്യയുടെ സെക്കുലറിസം, മതേതരത്വം എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്നതാണ്, മതങ്ങളുടെ നിരാസമല്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകം ഞാൻ ആവർത്തിക്കുന്നു. ഞാൻ ഹിന്ദുമത വിശ്വാസിയായി ഇരിക്കുമ്പോൾ തന്നെ, പൂർണ്ണമായ ഹിന്ദുമത വിശ്വാസിയായി ഇരിക്കുമ്പോൾ തന്നെ, എൻ്റെ സഹോദര മതത്തിൽപ്പെട്ട ഒരാളുടെ നേർക്ക് ആരെങ്കിലും അവൻ്റെ അവകാശത്തിൻ്റെ നേർക്ക് കൈവിരൽ ചൂണ്ടിയാൽ ഞാൻ അവനെ സംരക്ഷിക്കാൻ ഈ വിശ്വാസം തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ മതേതരത്വം അർത്ഥപൂർണമാകുന്നത്. അതാണ് അതിൻ്റെ ഉന്നതമായ ഒരു നിലപാട് എന്ന് പറയുന്നതാണ്. നമുക്ക് നമ്മുടെ മതത്തിൽ വിശ്വസിക്കാൻ അവകാശമുള്ളപ്പോൾ തന്നെ മറ്റൊരാൾക്ക് അയാളുടെ മതത്തിലും ആചാരക്രമങ്ങളിലും വിശ്വസിക്കാനുള്ള അവരുടെ ആ വിശ്വാസത്തോടുള്ള നമ്മുടെ ബഹുമാനമാണ്, ആദരവാണ്. അത് സംരക്ഷിക്കാൻ അവനേക്കാൾ ആവേശത്തോടെ നമ്മൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ മതേതരത്വം ശരിയായ രൂപത്തിലും അർത്ഥത്തിലും എത്തുന്നത്. ഇപ്പോൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നു പ്രവാചകൻ. മദീനയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. അവിടെ പ്രവാചകൻ അവിടെ ഒരു ഭരണഘടന ഉണ്ടാക്കി, മാതൃകാ ഭരണഘടന. ആ മാതൃകാ ഭരണഘടനയിൽ, പ്രവാചകന്റെ മാതൃകാ ഭരണഘടനയിൽ അവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളൊരു ഭരണഘടന ആയിരുന്നില്ല അത്. അവിടെ മദീനയിൽ പ്രവാചകൻ ഉണ്ടാക്കിയ ഭരണഘടനയിൽ ജൂതന്മാർക്കും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും അവരുടേതായ വിശ്വാസ പ്രമാണം അനുസരിച്ച് പ്രാർത്ഥിക്കാനും ജീവിക്കാനുമുള്ള അവകാശം പ്രദാനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനയാണ്, മാതൃക ഭരണഘടനയാണ് ഈ മദീനയിൽ വെച്ചുണ്ടാക്കിയത്. മോഡലാണ് അതെന്ന് പറയുന്നത്. അതിൻ്റെ വേറൊരു ഫോർമാറ്റാണ്, വേറൊരു പൂർണ്ണമായ രൂപമാണ് ഇന്ത്യയുടെ ഭരണഘടന. അപ്പോൾ അത് പൂർണ്ണമായി സംരക്ഷിക്കപ്പെടണം, വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം, ആചാരക്രമങ്ങളെ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ആചാരങ്ങളിൽ വരുത്താം. ഏത് മതവിഭാഗത്തിനും കാലാനുസൃതമായ മാറ്റങ്ങൾ അവരുടെ ആചാരങ്ങൾക്ക് വരുത്താം. പക്ഷേ അത് അവരുടെ മതവിശ്വാസങ്ങളിൽ നിന്ന് തന്നെ, അവരുടെ ആചാരക്രമങ്ങൾ, അതിൽ നിന്ന് വരുന്ന തന്നെ ഉയർന്നു വരുന്ന വാദങ്ങൾ, സംവാദങ്ങൾ എല്ലാത്തിൻ്റെയും പരിണതഫലമായിട്ട് വേണം ആ മാറ്റങ്ങൾ. ആരും അടിച്ചേൽപ്പിക്കപ്പെടുന്നത് ആകരുത് ആ മാറ്റങ്ങൾ. കാലാനുസൃതമായ മാറ്റങ്ങൾ വേണം. ചിലപ്പോൾ 5 നൂറ്റാണ്ട് മുമ്പ് ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ ആചാരക്രമങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരാം.
പക്ഷെ ആചാരക്രമങ്ങളിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആരും അടിച്ചേൽപ്പിക്കുന്ന, ഭരണകൂടങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒന്നല്ല എന്നുള്ള തിരിച്ചറിവ് ഭരണകൂടങ്ങൾക്കും ഉണ്ടാകണം. അവരവരുടെ വിശ്വാസം എല്ലാം എത്തുന്നത് ഒന്നിലാണ്. എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ നിസ്കരിക്കുമ്പോൾ, ദീപാരാധനയിൽ പ്രാർത്ഥിക്കുമ്പോൾ, പള്ളിയിൽ പോയി മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ പ്രാർത്ഥനകളും എത്തുന്നത് ഒരു സ്ഥലത്ത് തന്നെയാണ്. പല മാർഗങ്ങളിലൂടെ പല വഴികളിലൂടെയാണ് എത്തുന്നത്. ദൈവത്തിലേക്കുള്ള, അല്ലേ, സർവശക്തനായ ദൈവത്തിലേക്കുള്ള ആ വിശ്വാസം, അചഞ്ചലമായ നമ്മുടെ ദൈവവിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്. ഇസ്ലാമിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതം കൂടിയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം എന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് മതം കൂടിയാണ്. കാരുണ്യത്തിൻ്റെ മതമാണ്. സങ്കടങ്ങളെ ചേർത്ത് പിടിക്കുന്ന മതമാണ്. ഏറ്റവും വിഷമം അനുഭവിക്കുന്നവനെ ഏറ്റവും കൂടുതൽ സഹായിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു മതം കൂടിയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പുതിയ മസ്ജിദ്, ഇവിടെ ഒരു കെട്ടിടം, ഒരു ദേവാലയം ഇവിടെ രൂപപ്പെട്ടു വരുമ്പോൾ എല്ലാവരുടെയും, വിശ്വാസികളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ, അവരുടെ ഇനിയിപ്പോൾ നോമ്പുകാലം വരികയാണ് അല്ലേ, വ്രതാനുഷ്ഠാനത്തിൻ്റെ കാലം, കഠിനമായ ചൂടാണ്. ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഉച്ചയ്ക്ക് ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആലോചിച്ചതാണ്, എന്തൊരു ചൂടാണ്. അപ്പോൾ നോക്കുമ്പോൾ TV-യിൽ കാണുന്നു 4 ഡിഗ്രി കൂടി സെൻറ്റിഗ്രേഡ് കൂടി പല സ്ഥലങ്ങളിലും ചൂട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത മാസം മാർച്ചിലേക്കാണ് നിങ്ങൾ പോകുന്നത്, കൂടുതൽ ചൂടിലേക്ക്. ഒരു തുള്ളി ഉമിനീര് പോലും ഇറക്കാതെ അല്ലേ, ഒരു തുള്ളി വെള്ളം കുടിക്കാതെ നിങ്ങൾ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് പോവുകയാണ്. അതൊരു പ്രാർത്ഥനയാണ്, അതൊരു സമർപ്പണമാണ്, ഒരു ജീവിതം ആണ്, ദൈവത്തിലേക്കുള്ള വഴികളിലൂടെയുള്ള സഞ്ചാരമാണ്. ഈ കഠിനമായ ചൂടിലും വ്രതാനുഷ്ഠാനങ്ങളിലേക്ക് പോകുന്ന നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഈ വലിയ ഈ മസ്ജിദ് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അഭയകേന്ദ്രമായി മാറുന്ന, എല്ലാവർക്കും ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രം കൂടിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹനീയമായ ചടങ്ങിൽ ക്ഷണിച്ചതിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഉള്ള സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.